ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് തൃശൂർ ജില്ലാ കളക്ടറായിരുന്ന VR കൃഷ്ണതേജയ്ക്കും 2 വോട്ടുണ്ടായിരുന്നതായി CPI നേതാവ് VS Sunilkumar. അദ്ദേഹത്തിന്റെ സ്വദേശമായ ആന്ധ്രാപ്രദേശിലും തൃശൂരിലും വ്യത്യസ്ത ഐഡികളിൽ വോട്ടർ പട്ടികയിൽ കൃഷ്ണ തേജയുടെ പേരുണ്ടായിരുന്നു എന്നതാണ് സുനിൽകുമാർ രേഖകൾ സഹിതം ചൂണ്ടിക്കാട്ടിയത്. തെരഞ്ഞെടുപ്പിൽ എല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടവരുടെ അവസ്ഥ ഇതാണെന്നും മുൻ മന്ത്രിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ LDF സ്ഥാനാർത്ഥിയുമായിരുന്ന VS Sunilkumar തുറന്നടിച്ചു. ജനങ്ങൾ അറിയേണ്ട പൊതു താൽപര്യത്തിൽപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളിൽ നിന്നും മറച്ചുവെക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ അവസാനിപ്പിക്കണമെന്നും സുനിൽകുമാർ കൂട്ടിച്ചേർത്തു. 1950-ലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം ഒരു വ്യക്തി ഒരേ സമയം ഒന്നിലധികം മണ്ഡലങ്ങളിൽ വോട്ടറായിരിക്കുന്നത് ശിക്ഷാർഹമായ കുറ്റമാണെന്നതിനാൽ Congress നേതാവ് പവൻ ഖേരയ്ക്കെതിരെ ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് അയച്ചിരുന്നു. ഇതേ രീതിയിൽ നിരവധി bjp നേതാക്കൾക്ക് ഒരേ സമയം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലും മറ്റു മണ്ഡലങ്ങളിലും വോട്ടർ പട്ടികയിൽ പേരുള്ളതിന്റെ വ്യക്തമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിച്ചിട്ടില്ല. ഇതും ഇരട്ടത്താപ്പാണ്. 2024-ലെ സ്ഥിരതാമസക്കാർ എന്ന വ്യാജേന തൃശൂർ മണ്ഡലത്തിൽ വോട്ട് ചെയ്ത BJPക്കാരുടെ വോട്ടുകൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഇലക്ടറൽ റോളിൽ കാണുന്നില്ല. അവരെല്ലാം തിരിച്ചുപോയി. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ പുറത്തിറങ്ങിയ പുതുക്കിയ വോട്ടർ പട്ടികയിൽ നിന്നും ഇവരിൽ പലരും കൂട്ടത്തോടെ ഡിലീറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. ഇത് എന്തടിസ്ഥാനത്തിലാണ് എന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയിട്ടില്ല. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ വകുപ്പുകളും ചട്ടങ്ങളും പ്രകാരമല്ലാതെ തയ്യാറാക്കിയ അന്തിമ വോട്ടർ പട്ടികയാണ് 2024-ലെ തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ആ വോട്ടർ പട്ടിക അസ്ഥിരപ്പെടുത്തണമെന്ന ആവശ്യം ഇലക്ഷൻ കമ്മീഷൻ നിയമപ്രകാരം പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്ന് VS Sunilkumar ആവശ്യപ്പെട്ടു.